ഇത് ഊട്ടിയിൽ അവിചാരിതമായി നമ്മള് പിന്നെ കണ്ടൊരു മക്കാമിൽ വന്നതാണ്. കുറെ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഇത് ഒരു ഗുഹയാണ്. ഇവിടെയാണ് ഇവിടെ ഈ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ മഹാനവർകൾ ആരാധനാലയങ്ങളും ദിക്റുമൊക്കെ ചൊല്ലാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ഗുഹ എന്നാണ് ഇവര് പറഞ്ഞത്. അത് കാണാൻ വന്നതാണ്. ഭയങ്കര തണുപ്പാണ് ഇവിടെ. ഇത് ഊട്ടിയില് പിന്നെ ഊട്ടിന്ന് എന്തിനാ സ്ഥലത്തിന് പേര് നമ്മളെ പോയ സൂയിസൈഡ് പോയിന്റിക്ക് പോണ വഴിക്ക് ചോക്ലേറ്റ് ഫാക്ടറി അല്ലേ? ചോക്ലേറ്റ് ഫാക്ടറിന്റെ ഒന്ന് മുന്നോട്ട് നീക്കി കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് അറിയില്ല.
ചുറ്റുപട്ട് ചുറ്റുപട്ട് അങ്ങനെ.
ഏ ആ കെട്ടപ്പെട്ടെ അങ്ങനെ എന്തോ സ്ഥലം ഇതാണ്. ഇത് ഇവിടെ ഇതിന്റെ പുറത്തൊക്കെ കൊടും കാടാണ്. കാണിച്ചുതരാം. വരി കളയാ. പുറത്ത് ഇവിടെ ചെറിയൊരു സെറ്റപ്പ് ഉണ്ട് ഉള്ളു കൊടുക്കാനൊക്കെ ഉള്ള.
കഴിഞ്ഞ ആഴ്ച നല്ല തണുപ്പില്ല.
അത് കഴിഞ്ഞിട്ടുണ്ടോ? ഇത് ഫുള്ള് കാടാണ്, കൊടുങ്കാട്. ഇതിവിടെ അതിന്റെ ഇത് അങ്ങനെ ആളും മനുഷ്യനും വേറെ സംഗതികളും വീടുകളൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. ഇവിടെ ഇങ്ങനെ ഒരു ഒരു സംഭവം. അവിടെ കണ്ടില്ലേ ഒരു ഒരു ഗ്യാപ്പ് കണ്ടില്ലേ? ഒന്ന് രണ്ട് ഗ്യാപ്പുകൾ അവിടെ ആ കാടിന്റെ ഉള്ളിൽ കൂടി. അപ്പൊ ഇത് അങ്ങനത്തെ ചെറിയ ഗ്യാപ്പുകളാണ് എല്ലാ സ്ഥലത്തും ഉണ്ടത്. ഇവിടെ ഇട ഇടവിട്ട് ഇടവിട്ട്. അപ്പോൾ ഇതിലൂടെ വൈകുന്നേരം ആകുമ്പോൾ മൃഗങ്ങള് വരലുണ്ട് എന്നാണ് ഇവിടെ ഒരാൾ പറഞ്ഞത്. ഒരു തമിഴ് തമിഴ് സംസാരിക്കുന്നതിന്റെ കെയർ ടേക്കറാണ്. അത് ശരിയാകാൻ സാധ്യതയുണ്ട്. കാരണം മനുഷ്യന്മാര് പോണ മാരത്തെ വഴികളല്ലത്. ഒരു ചെറിയ ഗ്യാപ്പുകൾ, ഒരു ഇങ്ങനെ ഇടഞ്ഞുണ്ടാക്കിയ ഗ്യാപ്പുകളുണ്ട് കണ്ടോ? ഉദാഹരണം പറഞ്ഞാൽ ഇത് ഇതേമാതിരി എല്ലായിടത്തും ഉണ്ട്. അവിടെ കണ്ടില്ലേ ഒന്ന് കുറച്ച് വലുതാണ്. അവിടുന്ന് അങ്ങോട്ടൊക്കെ ഫുൾ കാടാണ്. അവിടുന്ന് ഭയങ്കര തണുപ്പാണ് അവിടെ. ഊട്ടിന്റെ ടൗണിനേക്കാളൊക്കെ ഭയങ്കര തണുപ്പുണ്ട്. അപ്പോ കരടി പോലത്തെ മൃഗങ്ങളൊക്കെയാണ് വരുന്നതെന്നാണ് പറയണത്. ഞങ്ങളൊന്നും കണ്ടിട്ടൊന്നുമില്ല. ഇവിടെ വൈകുന്നേരം ഏഴുമണിക്ക് ശേഷം ഇരുട്ടായി കഴിഞ്ഞാൽ വരലുണ്ട് എന്നൊക്കെയാണ് പറയണത്.
കടുവ കടുവ കരടി.
ഇതിനെ പറ്റി എന്താ പറയാനുള്ളത് നിങ്ങള്? ഈ മക്കാമിനെ പറ്റി നിങ്ങൾ ഔപചാരികമായിട്ട് ഇവിടെ എത്തിയതാണോ? അങ്ങനെ ഒരു ചെറിയൊരു വിവരണം.
വളരെ ആത്മീയമായ ഒരു ചിന്ത നൽകുന്ന ഒരു മക്കാമായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഇത്രയും ഉയരമുള്ള ഈ മലയിൽ അന്നത്തെ കാലത്ത് വന്ന് വിവാഹത്തിന് വേണ്ടി വന്ന മഹാൻ നമ്മളെ സയ്യിദ് പൂക്കോയത്തങ്ങളുടെ പിന്നെ അവിടുത്തെ മുരീദായിട്ടാണ് ഇവിടെ വന്നത് മഹാൻ. അങ്ങനെ ഒരുപാട് ഈ പ്രദേശത്തുള്ളവർക്കും മറ്റുള്ള പുറംനാട്ടിലുള്ളവർക്കൊക്കെ ഒരു ആശാകേന്ദ്രമായിട്ടാണ് ഈ മഖാം നിലകൊള്ളുന്നത്. വലിയൊരു സന്തോഷം റാഹത്തും ഇവിടെ വന്നപ്പോൾ നമുക്കുണ്ടായി. പ്രത്യേകിച്ച് ദൂര യാത്രക്കാർക്ക് എല്ലാ സൗകര്യം ഇവിടെ നിസ്കരിക്കാൻ ഒക്കെ അവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
കാലാവസ്ഥ എങ്ങനെയാണ് ഇവിടുത്തെ?
കാലാവസ്ഥ നല്ല തണുപ്പിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നല്ല അതിനുള്ള സജ്ജീകരണം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെ അതിജീവിക്കാൻ പ്രയാസമാവും. പിന്നെ വെള്ളം വളരെ കുറവാണ് എന്നാണ് വളരെ സൂക്ഷിച്ച് പെരുമാറാനാണ് പറഞ്ഞത്.
ഇവിടെ വരുന്നോല് എന്താ? ആ
ഇത്രയും ഉയർച്ച ഭാഗത്തേക്ക് ആവശ്യത്തിന് വെള്ളം എത്തുന്നില്ല. ഇന്ന് തന്നെ കുറേ ലിറ്റർ വെള്ളം ഇവിടെ അടിച്ചു പോയി എന്ന് പറഞ്ഞു. അത്രയും ആളുകൾ കൂടെ കൂടെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു മക്കാമാണ്. അള്ളാഹു ഇവിടുത്തെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഈമാൻ സലാമത്തായി മരിപ്പിക്കുമാറാവട്ടെ. ഇവിടെ വന്നവർക്കുള്ള എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുമാറാവട്ടെ.
ആ ആമീൻ
അവരിൽ നമ്മയും എല്ലാവരും മനുഷ്യരൊക്കെ അള്ളാഹു സ്വർഗ്ഗലോകത്ത് റസൂലുള്ളാഹിയോടുകൂടെ ഈ മഹാന്മാരുടെ കൂടെയൊക്കെ ഒരുമിച്ചിട്ട് അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.